നമസ്കാരം. ഈ വരുന്ന 27-ാം തീയതിയാണ് വിനായക ചതുർത്ഥി, ബുധനാഴ്ച ദിവസം. അന്നേ ദിവസം 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ മഹാഭാഗ്യം ഉദയം കൊള്ളാൻ പോകുന്നു. എന്തെന്നാൽ 6 യോഗങ്ങളാണ് അന്നേ ദിവസം രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ നീണ്ട ഒരു വർഷക്കാലം നിലനിൽക്കുകയും ചെയ്യും. വിനായകൻ, വിഘ്നേശ്വരൻ, സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹമാണ് അന്നേ ദിവസം മുതൽ 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. അപ്പോൾ വിനായക ചതുർത്ഥി ദിവസം തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാന് വേണ്ടുന്ന വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അന്നേ ദിവസം നല്ല പ്രാർത്ഥന വളരെയധികം അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഈ 15 നക്ഷത്രക്കാർ നിങ്ങളുടെ ജീവിതത്തിലൊരു ഉദയം സംഭവിക്കാൻ പോവുകയാണ്. എല്ലാവിധ അസ്തമയങ്ങളും മാറി ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തുടങ്ങുന്നു. നീണ്ട ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയം കൂടിയാണ് തുടങ്ങുന്നത്. കൊതിച്ചതും വിധിച്ചതും ആഗ്രഹിച്ചതും ഒക്കെയും നിങ്ങളുടെ കൈപ്പിടിയിൽ ഭഗവാൻ കൊണ്ടുവന്ന് എത്തിക്കുന്ന വളരെയധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തുടങ്ങുന്ന 15 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാർക്ക് ഒരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു മാറ്റത്തിൻ്റെ സമയം. ഇതുവരെ അനുഭവിച്ച ജീവിതമല്ല ഇനി നിങ്ങൾ മുന്നോട്ട് അനുഭവിക്കാൻ പോകുന്ന. അത്രത്തോളം ഭാഗ്യം. ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാവിധ തടസ്സങ്ങളും ഭഗവാൻ മാറ്റുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷമില്ലായ്മയുണ്ടെങ്കിൽ അതൊക്കെ മാറി സന്തോഷത്തിൻ്റെ ദിനങ്ങൾ വന്നു ചേരുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് ഉത്തമമായ ഇണയെ ലഭിക്കുന്ന സമയം കൂടിയാണ് 27-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്ന 6 യോഗങ്ങളാണ് അന്നേ ദിവസം രൂപം കൊള്ളുന്നത്. അപ്പോൾ അതിൻ്റെ ഫലങ്ങൾ ഒരു വ്യക്തിയിലേക്ക് എത്തിക്കുന്ന ആ ഒരു മാറ്റം എത്രത്തോളം വലുതാണ് എന്നത് നിങ്ങൾക്ക് അനുഭവത്തിൽ അറിയാൻ കഴിയുന്ന സമയം കൂടിയാണ് തുടങ്ങുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലുള്ളവർക്ക് അതൊക്കെയും മാറി ഉത്തമമായ ദൃഢമായ ആരോഗ്യം ലഭിക്കുന്നതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നിങ്ങൾക്ക് സ്വയമേവ കണ്ടെത്താൻ സാധിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ പാതയിൽ പ്രശ്നങ്ങളൊന്നും ഇനി വന്നു ചേരുകയില്ല. ഭഗവാൻ ഇവിടെ തൃക്കൺ പാർത്ത് നിങ്ങളെ നോക്കുകയാണ്. ഭാഗ്യം ധാരാളമായി നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണയുള്ളതിനാൽ തന്നെ ഏർപ്പെടുന്ന പ്രവർത്തികളിലൊക്കെ വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമായിരിക്കും. ഒരു സാമ്പത്തിക സുരക്ഷിതത്വം നിങ്ങൾക്ക് വന്നു ചേരുമെന്നതിൽ സംശയം വേണ്ട. 27-ാം തീയതി മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലം വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും നേട്ടവുമാണ് നിങ്ങൾക്ക്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും മികച്ച ഫലങ്ങളാണ് അന്നേ ദിവസം മുതൽ തുടങ്ങാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം സന്തോഷമുണ്ടാവുകയും സമാധാനം തിരികെ കിട്ടുകയും ചെയ്യും. സമാധാനം നഷ്ടപ്പെട്ട ദിനങ്ങളായിരുന്നല്ലോ, അതൊക്കെ കഴിയുകയാണ്. ഇനി സമാധാനം തിരികെ വരുന്നതാണ്. സർക്കാർ സംബന്ധമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ സർക്കാർ തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. സർക്കാർ ജോലി ലഭിക്കാനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. കൂടാതെ കോടതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസ്, തർക്കങ്ങൾ, വഴക്കുകളൊക്കെ നിലവിലുണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായി വരും. നിങ്ങൾക്ക് അനുകൂല വിധി വന്നു ചേരുന്നതാണ്. സ്വത്ത് തർക്കങ്ങളിലാണ് ഇപ്പോൾ നിങ്ങൾ ഒന്ന് കുഴങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ആ സ്വത്ത് തർക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പങ്കാളിയുമായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ, ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. മികച്ച ആരോഗ്യം, ദൃഢമായ ആരോഗ്യം വന്നു ചേരുന്ന സമയം കൂടിയാണ്. കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ, പണ്ടെങ്ങോ നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് 27-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ, ഇന്ന വഴിപാടെന്ന് പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ ഗണപതി ഭഗവാൻ എന്തൊക്കെ വഴിപാടുകളാണ് സമർപ്പിക്കേണ്ടത്. അന്നേ ദിവസം നിങ്ങളെ കഴിയുന്ന കാര്യങ്ങളൊക്കെയും സമർപ്പിച്ച് ഫലമൂലാദികൾ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും നേട്ടവും വന്നു ചേരുമെന്നതിൽ സംശയം വേണ്ട. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാർക്കും ജീവിതത്തിലെ നഷ്ടപ്പെട്ടുപോയ സന്തോഷം വീണ്ടും നിങ്ങളെ തേടിയെത്തുന്ന, ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുന്ന സമയത്തിനാണ് തുടക്കമാകാൻ പോകുന്നത്. പണം കൈകാര്യം ചെയ്യുമ്പോൾ ധൃതി കാട്ടാതിരിക്കുക. പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മതയും കൃത്യതയും നിങ്ങൾ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ധാരാളം ധനം കയ്യിലേക്ക് വരാൻ പോവുകയാണ്. ഒരുപാട് ധനം കയ്യിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാത്തൊരു അങ്കലാപ്പ് അത് ഏത് ആളിലും വന്നു പോകും. അതുകൊണ്ട് തന്നെയാണ് ധാരാളം ധനം വരുമ്പോൾ പണം കൃത്യമായി സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് ചിലവാക്കേണ്ടതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വളരെ ധൃതി പിടിച്ചൊന്നും കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായി ശ്രമിക്കുക. പല കോണുകളിൽ നിന്നും സാമ്പത്തികമായ നേട്ടം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന മുന്നോട്ട് എങ്ങനെ എന്നുള്ള ആ ഒരു അങ്കലാപ്പുണ്ട്, അതൊക്കെ മാറുന്ന സമയമാണ്. കഠിനാധ്വാനം ചെയ്യുന്ന നിങ്ങൾക്ക് അതിനുള്ള ഫലം ലഭിക്കുമെന്നതിൽ സംശയം വേണ്ട. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ഭഗവാൻ വിനായകൻ ആ തടസ്സങ്ങളെയൊക്കെ തുമ്പി കൈകൊണ്ട് മാറ്റാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ധാരാളമായി എത്തുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ 27-ാം തീയതി മുതൽ എത്തുന്നത്. തുടർന്ന് ഒരു വർഷക്കാലം, നീണ്ട ഒരു വർഷക്കാലം നിങ്ങളുടെ മുന്നിൽ ശുഭകരമായ ഒരു സമയം നീണ്ടു കിടക്കുകയാണ്. എല്ലാവിധ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ, സ്വത്തുവകകളും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെ തിരികെ പിടിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അന്നേ ദിവസം 6 യോഗങ്ങളാണ് ഒരുമിച്ച് ഉദയം കൊള്ളുന്നത്. അതിൻ്റെ ഫലമായി ലഭിക്കുന്ന സാമ്പത്തിക മാറ്റം വളരെയധികം ഭാഗ്യവും ഐശ്വര്യവുമാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ പോകുന്നത്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്കും വളരെയധികം നേട്ടവും ഭാഗ്യവും ഐശ്വര്യവുമാണ് തുടങ്ങാൻ പോകുന്നത്. ചില പുതിയ സൗഹൃദങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് മേന്മ കൂട്ടുന്ന, പകിട്ട് കൂട്ടുന്ന, മാറ്റുകൂട്ടുന്ന ചില പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സന്തോഷകരമായ, സന്തോഷിക്കാനുള്ള ധാരാളം സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് ഭഗവാൻ എത്തിക്കുന്നു. നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. കൂടാതെ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും കുടിശ്ശികയൊക്കെ ആയിട്ട് ധനമുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാനുള്ള ഭാഗ്യം തെളിയുകയാണ്. ഗണപതി ഭഗവാൻ നിങ്ങളെ കൺതുറന്ന് നോക്കുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ ഒരു ദൃഷ്ടി എത്തുകയാണ്. ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ വിനകളും മാറ്റി വിനായകൻ അവിടേക്ക് തെളിച്ചമായി വെളിച്ചമായി വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കൊപ്പം ഭഗവാൻ ഉള്ളതിനാൽ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെയും ഒഴിഞ്ഞ് സന്തോഷകരമായി സമാധാനപരമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയം കൂടി തുടങ്ങുകയാണ്. നിങ്ങളും അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തുക. ഭഗവാൻ ഗണപതിയെ, ഭഗവാൻ വിനായകനെ മുറുകെ പിടിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക. അവിട്ടം ചതയം പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർക്കും വളരെയധികം സന്തോഷകരമായ സമയത്തിനാണ് തുടക്കമാകാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം അനുകൂലമായ ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സമയം കൂടി തുടങ്ങുകയാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും. സ്ഥിര വരുമാന മാർഗം കൂടി തെളിയുന്നതാണ്. നിക്ഷേപങ്ങൾക്കൊക്കെയുള്ള മികച്ച ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഭഗവാൻ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ 27-ാം തീയതി മുതൽ എത്തുന്നത്. സാമ്പത്തികമായി ഒരു വളരെ വലിയ മാറ്റമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ലോട്ടറി പോലെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതേ ഈ ഓണം ബമ്പറൊക്കെ വരികയാണ്. നിങ്ങൾക്ക് അതൊന്ന് എടുത്താൽ അതിലൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്രത്തോളം ഭാഗ്യം സാക്ഷാൽ ഭഗവാൻ വിനായകൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുകയാണ്. ഒരുപാട് പരാധീനതകൾ, ഒരുപാട് ദാരിദ്ര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു കൂട്ടർ കൂടിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായി വളരെ വലിയൊരു മാറ്റമുണ്ടാകും. ഈ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ സ്വന്തമായി അല്പം ഭൂമി, ഒരു വീട്, ഒരു വാഹനമെന്ന നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഭഗവാനെ മുറുകെ പിടിച്ചുകൊള്ളൂ. വരുമാനം ഇരട്ടിയാകുന്ന സമയം കൂടിയാണ് തുടങ്ങുന്നത്. ജീവിതത്തിൽ ഒരു സുരക്ഷിതമില്ലായ്മയുണ്ട്. അതിൻ്റെ എന്തെന്നാൽ സാമ്പത്തികമായി ഒരു അരക്ഷിതാവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ അടിക്കടി നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സമ്പത്ത് കയ്യിലേക്ക് വരും, അതേപോലെ തന്നെ പല രീതിയിൽ അതങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വരുന്ന സമയമാണ് തുടങ്ങാൻ പോകുന്നത്. ഇത് പറയുന്നത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമായി വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കത് അനുഭവത്തിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ വിശ്വസിക്കാൻ സാധിക്കുന്നത്. ധൈര്യമായി വിശ്വസിച്ചുകൊള്ളൂ, ഭഗവാൻ സത്യമാണ്. അദ്ദേഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തൃക്കൺ പാർത്ത് നോക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളെയും മാറ്റി ഐശ്വര്യവും ഭാഗ്യവും നേട്ടവും കൊണ്ടുവരികയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് അന്നേ ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ നേർച്ച കാഴ്ചകൾ വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾ ഏറ്റുവാങ്ങുക. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലതായി ചിന്തിക്കുക. എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇനി നടക്കൂ എന്ന ചിന്തനം, അതാണ് നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള വിജയമന്ത്രമായി നിങ്ങളുടെ കൂടെ ഉണ്ടാകേണ്ടത്. വളരെ ഭാഗ്യസമയമാണ്, വളരെ നേട്ടത്തിൻ്റെ സമയമാണ്. വിധിച്ചതും കൊതിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സമയം കൂടിയാണ് 27-ാം തീയതി മുതൽ തുടങ്ങുന്നത്.